സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണേ. ആ മൂലയിൽ നിൽക്കുന്ന ബെൽ ഐക്കൺ ഒന്ന് ഞെക്കി പൊട്ടിക്കണം. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. ട്രാവൽ ചാനൽ ത്രീ സിക്സ്റ്റിയുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനൊരു യാത്ര പുറപ്പെടുകയാണ്, കേരളത്തിലെ ചരിത്രം തേടിയുള്ള യാത്ര. ഫുൾ ടാങ്ക് പെട്രോളും അടിച്ചു എൻ്റെ അവഞ്ചർ ടു ട്വന്റി ബൈക്കിൽ ആണ് യാത്ര തുടങ്ങുന്നത്. ഈ യാത്ര ആരംഭിക്കുവാൻ കാരണം കേരളത്തിൽ എല്ലാവരും അറിയാൻ ആഗ്രഹിക്കുന്ന ചരിത്ര വിശേഷങ്ങൾ, നാട്ടറിവുകൾ, കഥകൾ, വ്യക്തികൾ ഇതൊക്കെ തേടിയുള്ളതാണ്. യാത്ര തുടങ്ങുമ്പോൾ എവിടെ നിന്നും തുടങ്ങണം എന്നും ഒരുപാട് ആലോചിച്ചു. കേരളത്തിൻ്റെ തലസ്ഥാന നഗരിയായ തിരുവനന്തപുരത്തു നിന്നും തുടങ്ങാമെന്ന് വിചാരിച്ചു. പിന്നെ തോന്നി കാസർഗോഡ് നിന്നും തുടങ്ങാം എന്ന് വിചാരിച്ചപ്പോഴായിരുന്നു എൻ്റെ മനസ്സിൽ മറ്റൊരാശയം ഉദിച്ചത്. കേരളത്തിലെ മുസ്ലിങ്ങളുടെയും ക്രിസ്ത്യാനികളുടെയും ഹിന്ദുക്കളുടെയും ചരിത്രപരമായ ഒരു സ്ഥലം കണ്ടെത്തണമെന്നും ചരിത്രം തേടുന്ന എല്ലാ ആളുകൾക്കും ഇഷ്ടപ്പെടുന്ന സ്ഥലമാവണമെന്നും അതിന് പറ്റിയ ഒരു ഇടം തൃശ്ശൂർ ജില്ലയിലെ കൊടുങ്ങല്ലൂർ ആണെന്നും അവിടെ നിന്നും ആകട്ടെ എൻ്റെ ചരിത്രയാത്ര ആരംഭിക്കുന്നതും എന്നും ഞാൻ തീരുമാനിച്ചു. യാത്ര തുടങ്ങുമ്പോൾ ഈ യാത്രയ്ക്ക് ഒരു പേരിടണം എന്നും നല്ലൊരു പേര് കണ്ടെത്തണം എന്നും തീരുമാനിച്ചപ്പോൾ ഒരു പേര് കണ്ടെത്തി. കേരളത്തിലെ ചരിത്രപരമായ യാത്രയായതിനാൽ ഹിസ്റ്ററി ഓഫ് കേരള എന്നാക്കാൻ തീരുമാനിച്ചു. കേരളത്തിലെ ചരിത്രം തേടിയുള്ള ഈ യാത്ര എൻ്റെ യൂട്യൂബ് ചാനലായ ട്രാവൽ ചാനൽ ത്രീ സിക്സ്റ്റിയിൽ കൂടി നിങ്ങളുടെ മുന്നിലേക്ക് എത്തുകയാണ്. യുനെസ്കോയുടെ സാഹിത്യനഗരമായി പ്രഖ്യാപിച്ച കോഴിക്കോട്ടെ വീട്ടിൽ നിന്നും ഞാൻ പുറപ്പെടുകയാണ്. കോഴിക്കോടിൻ്റെ പടിഞ്ഞാറൻ ഭാഗം അറബിക്കടൽ തീരമാണ്. കല്ലായി കടന്നു വേണം എനിക്ക് പോകാൻ. കല്ലായി എന്ന് കേൾക്കുമ്പോൾ ഒരുപാട് ചരിത്രം ഉറങ്ങുന്ന സ്ഥലമാണ് കല്ലായി. കോഴിക്കോട് ജില്ലയിലെ കല്ലായി പുഴയുടെ തീരത്തുള്ള ഒരു ചെറിയ പട്ടണമാണ് കല്ലായി. തടി വ്യവസായത്തിന് പ്രശസ്തമാണ്. പത്തൊൻപതാം നൂറ്റാണ്ടിൻ്റെ അവസാനത്തിലും ഇരുപതാം നൂറ്റാണ്ടിൻ്റെ ആദ്യ കാലങ്ങളിലും കോഴിക്കോട് നഗരത്തിലെ തിരക്ക് പിടിച്ച തടി വ്യവസായ കേന്ദ്രമായിരുന്നു. വളരെ പുരാതനമായ തടി വ്യവസായത്തിന് പേരുകേട്ട കല്ലായിപ്പുഴയുടെ പരിസരങ്ങളിൽ നിലവിൽ വളരെ കുറച്ച് തടിമില്ലുകളാണുള്ളത്. മുമ്പ് ബ്രിട്ടീഷുകാർ നിർമ്മിച്ച കല്ലായി പാലത്തിന്റെ സമീപത്തായി സ്ഥിതി ചെയ്യുന്നു. കല്ലായി റെയിൽവേ സ്റ്റേഷനും തൊട്ടടുത്തു തന്നെയാണ്. ചാലിയാറിനെ കല്ലായി പുഴയുമായി ഒരു മനുഷ്യനിർമ്മിതമായ കനാലുകൊണ്ട് ബന്ധിച്ചിരിക്കുന്നു. കൽ കല്ലായി പിന്നിടുന്നതിനോട് കൂടി ഫറോക്ക് പാലത്തിൽ കൂടിയാണ് ഞാൻ കടന്നു പോകുന്നത്. കേരളത്തിലെ ആദ്യത്തെ ദീപാലങ്കൃത പാലം ആണ് ഈ കാണുന്ന ഫറോക്ക് പാലം. പൊതുമരാമത്ത് വകുപ്പും വിനോദസഞ്ചാര വകുപ്പും ചേർന്ന് പാലം ദീപാലങ്കൃതമാക്കി. രാത്രിയായാൽ വർണ്ണവിസ്മയം തീർത്തും സന്ദർശകർക്കായി ആധുനിക സൗകര്യങ്ങൾ ഒരുക്കിയും പാലത്തിൽ സെൽഫി പോയിന്റിന് പുറമെ സൗജന്യ വൈഫൈ തുടങ്ങിയ സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്.
യാത്ര തുടർന്നുകൊണ്ടിരിക്കുമ്പോഴാണ് കടലുണ്ടി പാലം കണ്ടത്. ഇവിടെ എത്തിയപ്പോഴാണ് എനിക്കൊരു ഓർമ്മ വന്നത്, ഇവിടെ ഒരു ട്രെയിൻ ദുരന്തം നടന്നിട്ടുണ്ടല്ലോ. രണ്ടായിരത്തി ഒന്ന് ജൂൺ ഇരുപത്തിരണ്ടിന് മംഗലാപുരം ചെന്നൈ മെയിൽ പാസഞ്ചർ തീവണ്ടി കടലുണ്ടി നദിക്ക് കുറുകെ കടക്കുമ്പോഴാണ് കടലുണ്ടി ട്രെയിൻ ദുരന്തം ഉണ്ടായത്. മൂന്ന് ബോഗികൾ വെള്ളത്തിൽ വീണപ്പോൾ അൻപത്തൊമ്പത് പേർ കൊല്ലപ്പെടുകയോ കാണാതാവുകയോ ചെയ്തു. മുന്നൂറ് പേർക്കാണ് പരിക്കേറ്റത്. കടലുണ്ടിയുടെ മെയിൻ കാഴ്ചകൾ കടലുണ്ടി പക്ഷിസങ്കേതം ആണ്. കോഴിക്കോട് ജില്ലയിലെ കടലുണ്ടി പഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന പക്ഷി സങ്കേതമാണ് കടലുണ്ടി പക്ഷി സങ്കേതം. ഈ പക്ഷി സങ്കേതം കടലുണ്ടിപ്പുഴ അറബിക്കടലിൽ ലയിക്കുന്ന ഭാഗത്ത് ചെറിയ തുരുത്തുകളിലായി പരന്നു കിടക്കുന്നു. കുന്നുകൾ കൊണ്ട് ചുറ്റപ്പെട്ട ഈ പ്രദേശം ബേപ്പൂർ തുറമുഖത്തിന് ഏഴ് കിലോമീറ്റർ അകലെയാണ്. നൂറിൽ ഏറെ ഇനം തദ്ദേശീയ പക്ഷികളെയും അറുപത് ഇനത്തിലേറെ ദേശാടന പക്ഷികളെയും ഇവിടെ കാണാം. അങ്ങനെ ആ ഓർമ്മകൾ പങ്കുവെച്ചുകൊണ്ട് യാത്ര തുടർന്നുകൊണ്ടിരിക്കുമ്പോൾ രാവിലത്തെ ബ്രേക്ക്ഫാസ്റ്റ് കഴിക്കാൻ വേണ്ടിയിട്ട് ഞാൻ ഒന്ന് തിരൂർ പട്ടണത്തിൽ നിർത്തുകയാണ്. ഒരു ചായയും രണ്ട് ഇഡ്ഡലിയും കഴിച്ചു. തിരൂരിൽ നിന്നപ്പോഴാണ് എനിക്ക് ഒരു ഓർമ്മ വന്നത്. ഇവിടെ ഒരു ട്രാജഡി നടന്ന ഒരു സ്ഥലമാണ്. ഒരുപാട് ചരിത്രം ഉറങ്ങുന്ന സ്ഥലവുമാണ് തിരൂർ. ആയിരത്തി എണ്ണൂറ്റി അറുപത്തൊന്നിൽ ബ്രിട്ടീഷുകാർ നിർമ്മിച്ച കേരളത്തിലെ ആദ്യത്തെ റെയിൽപാത തിരൂർ മുതൽ ബേപ്പൂർ വരെ ആയിരുന്നു. അടുത്ത വർഷം തന്നെ തിരൂർ കുറ്റിപ്പുറം പാതയും തുടങ്ങി. ഇന്നിത് ഷൊർണൂർ മംഗലാപുരം പാതയിലെ ഒരു പ്രധാന സ്റ്റേഷനാണ്. ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തൊന്നിലെ മാപ്പിള ലഹളക്കാലത്ത് നടന്ന വാഗൺ ദുരന്തത്തിന്റെ ഓർമ്മക്കായുള്ള വാഗൺ ട്രാജഡി സ്മാരക ടൗൺ ഹാൾ തിരൂർ നഗരമധ്യത്തിലാണ് സ്ഥിതി ചെയ്യുന്നത്. അങ്ങനെ ഇപ്പോൾ വണ്ടി ഓടി പൊന്നാനി പിന്നിട്ടു. കേരളത്തിലെ മലപ്പുറം ജില്ലയിലെ ഒരു പുരാതന തുറമുഖ നഗരമാണ് പൊന്നാനി. അറബിക്കടലിന്റെ തീരത്താണ് ഈ നഗരം സ്ഥിതി ചെയ്യുന്നത്. മലപ്പുറം ജില്ലയിലെ ഒരേ ഒരു തുറമുഖവും പൊന്നാനിയിലാണ്. ജനുവരി തുടക്കത്തിലെ ഇളം തണുപ്പുള്ള കാറ്റും കൊണ്ടുള്ള യാത്ര പറഞ്ഞറിയിക്കാൻ കഴിയാത്തതാണ്. പുതിയ നാഷണൽ ഹൈവേയുടെ വർക്കുകളും കണ്ടുള്ള യാത്ര. ഞാൻ ഇപ്പോൾ കോഴിക്കോട് നിന്നും തൊണ്ണൂറ്റിനാല് കിലോമീറ്റർ പിന്നിട്ടു ഗുരുവായൂർ എത്തിയിരിക്കുന്നു. കേരളത്തിലെ തൃശൂർ ജില്ലയിലെ ഒരു നഗരസഭയും തീർത്ഥാടനത്തിന് പേരുകേട്ട പട്ടണവുമാണ് ഗുരുവായൂർ. ഇത് തൃശൂർ നഗരമധ്യത്തിന് ഇരുപത്താറ് കിലോമീറ്റർ വടക്കു പടിഞ്ഞാറായി സ്ഥിതി ചെയ്യുന്നു. പ്രസിദ്ധമായ ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രം ഇവിടെയാണ്. ഇതുകൂടാതെ മമ്മിയൂർ മഹാദേവ ക്ഷേത്രവും ഉൾപ്പെടെ വേറെയും ധാരാളം ക്ഷേത്രങ്ങളുണ്ട്. ഗുരുവായൂരിൽ നിന്ന് തൊട്ടടുത്തായ സ്ഥലമായ പെരിഞ്ഞനത്തേക്ക് മുപ്പത്തേഴ് കിലോമീറ്റർ ഉണ്ട് യാത്ര ചെയ്യാൻ. ഇവിടെ എൻ്റെ ഫ്രണ്ട്സ് സിദ്ദിഖ് ഭായ് എന്നെ വെയിറ്റ് ചെയ്യുകയാണ്. അദ്ദേഹമാണ് എന്നെ കൊടുങ്ങല്ലൂരിൻ്റെ കാഴ്ചകൾ കാണാൻ ക്ഷണിച്ചിരിക്കുന്നത്. ഇദ്ദേഹത്തിന് മൈൻഡ് ഹബ്ബ് എന്ന സ്ഥാപനവും ഹോട്ടൽ ബിസിനസ്സും ഹോസ്പിറ്റലും ഉണ്ട്. ഒരു വലിയ ബിസിനസ്മാൻ ആണ് സിദ്ദിഖ്. അങ്ങനെ അദ്ദേഹത്തിൻ്റെ കൂടെ ഒരുപാട് കഥകൾ പറഞ്ഞും അദ്ദേഹത്തിൻ്റെ ഫാമിലിയെയും കണ്ടു പരിചയപ്പെട്ടു. എൻ്റെ താമസവും ഭക്ഷണവും സിദ്ദിഖിൻ്റെ കൂടെ ആയിരുന്നു. സിദ്ദിഖിൻ്റെ വീട്ടിൽ നിന്നും മുസിരീസ് എന്ന് വിളിക്കപ്പെടുന്ന കൊടുങ്ങല്ലൂരിലേക്ക് ഏകദേശം പന്ത്രണ്ട് കിലോമീറ്റർ ദൂരം പോകാനുണ്ട്. സിദ്ദീഖിൻ്റെ മകനുമായി ഞാൻ ഒരുപാട് കാര്യങ്ങൾ സംസാരിച്ചു, യാത്ര പറഞ്ഞു ഇറങ്ങി. കൊടുങ്ങല്ലൂരിൻ്റെ പുരാതനമായ കാഴ്ചകൾ കാണുവാൻ സിദ്ദീഖ് കൊടുങ്ങല്ലൂരിൻ്റെ കൂടെ പോവുകയാണ്. ആ നാട്ടിലുള്ള ഒരാൾ ഉണ്ടാകുമ്പോൾ നമുക്കൊരുപാട് കാഴ്ചകൾ കാണാൻ പറ്റും.
കൊടുങ്ങല്ലൂർ ടൗണിലേക്ക് പോകുമ്പോൾ അവിടെ പുതിയ നാഷണൽ ഹൈവേ വർക്ക് നടക്കുകയാണ്. ഏതാണ്ട് എഴുപത് ശതമാനം വർക്ക് കഴിഞ്ഞിട്ടുണ്ട്. ഈ പോകുന്ന വഴി മതിലകം എന്ന പ്രദേശമാണ്. നഗരത്തിനോട് ചേർന്ന് നിൽക്കുന്ന സ്ഥലം. എന്തെല്ലാം കഥകൾ കണ്ട സ്ഥലങ്ങളാണ്. ഈ സ്ഥലത്തിന് ഒരുപാട് ചരിത്രങ്ങളുണ്ട് പറയാൻ. കേരളത്തിലെ തൃശൂർ ജില്ലയിലുള്ള കനോലി കനാലിൻ്റെ തീരത്തെ ഒരു ഗ്രാമമാണ് മതിലകം. കൊടുങ്ങല്ലൂരിനും ചാവക്കാടിനും ഇടയിൽ ദേശീയപാത അറുപത്താറിൽ കൊടുങ്ങല്ലൂരിൽ നിന്നും ഏഴ് കിലോമീറ്റർ ദൂരത്തിൽ സ്ഥിതി ചെയ്യുന്നു. തൃശൂർ ജില്ലയുടെ തെക്കു പടിഞ്ഞാറൻ അതിർത്തിയിലുള്ള പുരാതനമായ പട്ടണമാണ് കൊടുങ്ങല്ലൂർ അഥവാ ക്രാങ്കന്നൂർ. വഞ്ചി, മുസിരീസ്, മുച്ചിരി, മുച്ചിരിപ്പട്ടണം, ശിങ്കിലി, മഹോദയപുരം, മക്കോതൈ എന്നൊക്കെയായിരുന്നു പഴയ പേരുകൾ. കോടിലിംഗപുരം എന്നും അപരനാമമുണ്ട്. നിറയെ തോടുകളും ജലാശയങ്ങളും നദികളും ഉള്ള ഈ സ്ഥലത്തിന്റെ പടിഞ്ഞാറ് അതിർത്തി അറബിക്കടലാണ്. ചേരമാൻ പെരുമാൾമാരുടെ തലസ്ഥാനമായിരുന്നു കൊടുങ്ങല്ലൂർ. പുരാതന ലോകത്ത് മുസിരീസ് എന്നറിയപ്പെടുന്ന കൊടുങ്ങല്ലൂർ തൃശൂർ ജില്ലയിലെ തിരക്കേറിയ നഗരമാണ്. കൊടുങ്ങല്ലൂർ തുറമുഖത്തിനും ഭഗവതിയുടെ പ്രതിഷ്ഠയുള്ള ക്ഷേത്രത്തിനും ചേരമാൻ ജുമാ മസ്ജിദിനാൽ പേരുകേട്ടതാണ്. ഇവിടെയാണ് അപ്പോസ്തലനായ സെന്റ് തോമസ് ആദ്യമായി ഇന്ത്യയിൽ വന്നിറങ്ങിയത്. പതിനഞ്ചാം നൂറ്റാണ്ട് വരെ ഇന്ത്യയുടെ റോം എന്നറിയപ്പെട്ടിരുന്നു. തോമാശ്ലീഹ ആദ്യമായി വന്നിറങ്ങി എന്ന് വിശ്വസിക്കപ്പെടുന്ന സ്ഥലവും കൊടുങ്ങല്ലൂർ ആണ്. ക്രിസ്തുമതം ഇന്ത്യയിൽ പ്രചരിപ്പിക്കുന്നതിനായി ക്രിസ്തുവിന്റെ അപ്പോസ്തലനായ തോമസ് എ ഡി അൻപത്തിരണ്ടിൽ കൊടുങ്ങല്ലൂരിൽ വന്നിറങ്ങിയതായി വിശ്വസിക്കപ്പെടുന്നു. ഇന്ത്യയിലെ ആദ്യത്തെ ക്രിസ്ത്യൻ പള്ളി പണിതത് ഈ സ്ഥലത്താണ്. ജൂത ക്രിസ്തവ ഇസ്ലാം മതക്കാരുടെ ആദ്യത്തെ സങ്കേതങ്ങളും ദേവാലയങ്ങളും ഇവിടെയാണ് സ്ഥാപിതമായത്. ഇന്ത്യയിലെ ആദ്യത്തെയും ലോകത്തിലെ എട്ടാമത്തതുമായ മുസ്ലിം ആരാധനാലയമാണ് ചേരമാൻ ജുമാ മസ്ജിദ്. അറുന്നൂറ്റി ഇരുപത്തി ഒമ്പതിൽ കൊടുങ്ങല്ലൂരിലാണ് നിർമ്മിച്ചത്. കാഴ്ചയിൽ ഒരു ഹിന്ദു ക്ഷേത്രത്തോട് സാമ്യമുള്ള ഈ മസ്ജിദ് പ്രസിദ്ധമായ മുസിരീസിന്റെ ഭാഗമായിരുന്നു. മസ്ജിദിന്റെ മധ്യഭാഗത്തായി ഒരു എണ്ണ വിളക്കുണ്ട്. ഈ പള്ളിക്ക് ഏതാണ്ട് ആയിരത്തി നാനൂറോളം വർഷം പഴക്കമുണ്ട്. തൃശ്ശൂരിലെ മുനിസിപ്പാലിറ്റികളിലൊന്നായ കൊടുങ്ങല്ലൂരിൽ ഒരു കാലത്ത് മുസിരീസ് എന്ന് വിളിക്കപ്പെടുന്ന ഏറ്റവും വലിയ പുരാതന തുറമുഖം ഉണ്ടായിരുന്നു. നൂറ് ബി സി ആയിരത്തി മുന്നൂറ്റി നാൽപ്പത്തൊന്ന് സി കാലഘട്ടത്തിലാണ് ഈ തുറമുഖം സ്ഥാപിതമായത്. പെരിയാർ നദിമുഖത്തുള്ള നദീതീരത്തുള്ള തുറമുഖമാണിത്. തെക്കൻ തീരം എറണാകുളം ജില്ലയിലെ മുനമ്പവും വടക്കേക്കര തൃശൂർ ജില്ലയിലെ അഴീക്കോടും ആണ്. എൻ എച്ച് പതിനേഴിൽ നിന്ന് മുനമ്പത്തും അഴീക്കോടും എത്തിച്ചേരാം. പെരിയാർ നദിയുടെ ഒരു ശാഖ അറബിക്കടലിൽ ചേരുന്ന അഴിമുഖമാണ് മുനമ്പം. ചാലക്കുടി, പുല്ലുറ്റ് നദികളും പെരിയാറിന്റെ ഈ ശാഖയിൽ ചേരുന്നു. അഴിമുഖത്തിന്റെ രണ്ട് തീരങ്ങളും നന്നായി വികസിപ്പിച്ച പ്രദേശങ്ങളാണ്. മുനമ്പം തുറമുഖത്തിന്റെ വടക്കേ തീരം കൊടുങ്ങല്ലൂർ മുനിസിപ്പൽ ടൗണിൽ നിന്നും ഏഴ് കിലോമീറ്റർ അകലെയാണ്. തെക്കൻ തീരം പറവൂർ പട്ടണത്തിൽ നിന്ന് പന്ത്രണ്ട് കിലോമീറ്റർ ദൂരം അകലെയാണ്.
ഈ അഴിമുഖം കൊച്ചിൻ തുറമുഖത്തിന് നാൽപ്പത് കിലോമീറ്റർ വടക്കും പൊന്നാനി തുറമുഖത്തിന് എൺപത്തഞ്ച് കിലോമീറ്ററും തെക്കുമാണ്. കൊടുങ്ങല്ലൂർ ഏഴാം നൂറ്റാണ്ടിൽ ചേരമാൻ രാജാക്കന്മാരുടെ തലസ്ഥാനമായിരുന്നു. രാമായണം, മഹാഭാരതം, ചിലപ്പതികാരം, അകനന്നൂർ തുടങ്ങി നിരവധി ഇതിഹാസങ്ങളിലും പ്രാചീന സാഹിത്യങ്ങളിലും മുസിരിസ് റെഫർ ചെയ്തിട്ടുണ്ട്. ഇന്ത്യൻ കടൽ വ്യാപാരത്തിന്റെ സ്ഥാപിത കേന്ദ്രമായിരുന്നു. ചരിത്രാതീത കാലഘട്ടത്തിൽ സിറിയ, ഏഷ്യ മൈനർ, ഈജിപ്ത്, മറ്റു പല മിഡിൽ ഈസ്റ്റ് രാജ്യങ്ങളുമായി ഇതിന് സ്ഥിരമായ വ്യാപാര ബന്ധം ഉണ്ടായിരുന്നു. നിരവധി സുഗന്ധ വ്യഞ്ജനങ്ങളുടെ കയറ്റുമതിക്ക് കൊടുങ്ങല്ലൂർ അറിയപ്പെട്ടിരുന്നു. സമ്പന്നമായ സാംസ്കാരിക പൈതൃകത്തിനും പുരാതന ക്ഷേത്രങ്ങൾക്കും പേരുകേട്ട കൊടുങ്ങല്ലൂർ കേരളത്തിലെ തൃശൂർ ജില്ലയിലെ ഒരു ചരിത്ര നഗരമാണ്. കേരളത്തിന്റെ ചരിത്രത്തിന്റെയും സംസ്കാരത്തിന്റെയും കളിത്തൊട്ടിൽ എന്ന് പലപ്പോഴും വിശേഷിക്കപ്പെടുന്ന കൊടുങ്ങല്ലൂർ ഈ പ്രദേശത്തിന്റെ വൈവിധ്യമാർന്ന പാരമ്പര്യങ്ങളും ചരിത്രപരമായ അടയാളങ്ങളും ആത്മീയ പ്രാധാന്യവും പ്രദർശിപ്പിക്കുന്ന സ്ഥലമാണ്. റോഡ്, റെയിൽ മാർഗങ്ങൾ വഴി കൊടുങ്ങല്ലൂർ ബന്ധിപ്പിച്ചിരിക്കുന്നു. തൃശൂരിൽ നിന്ന് ചെറിയ ഡ്രൈവ് ചെയ്ത് ഈ പട്ടണത്തിലെത്താം. പ്രശസ്ത കവിയായ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനും കൊടുങ്ങല്ലൂരാണ് ജീവിച്ചിരുന്നത്. കൊടുങ്ങല്ലൂരിന്റെ പ്രധാന ആകർഷണങ്ങൾ ഇവയൊക്കെയാണ്. ചേരമാൻ ജുമാ മസ്ജിദ് ഇന്ത്യയിലെ ഏറ്റവും പഴക്കമുള്ള പള്ളികളിൽ ഒന്നായി വിശ്വസിക്കപ്പെടുന്ന ചേരമാൻ ജുമാ മസ്ജിദ് കൊടുങ്ങല്ലൂരിലെ ഒരു പ്രധാന ചരിത്ര സ്ഥലമാണ്. ഏഴാം നൂറ്റാണ്ടിൽ സ്ഥാപിതമായ ഇത് വ്യതിരഹിതമായ വാസ്തുവിദ്യക്കും ചരിത്രപരമായ പ്രാധാന്യത്തിനും പേരുകേട്ടതാണ്. കൊടുങ്ങല്ലൂർ ഭഗവതി ക്ഷേത്രം ഹിന്ദുക്കളുടെ പ്രസിദ്ധമായ തീർത്ഥാടന കേന്ദ്രമാണ്. ഭരണി ഉത്സവത്തിന് പേരുകേട്ടതാണ് ഈ ക്ഷേത്രം. കേരളത്തിലെ ഏറ്റവും മഹത്തായ ഉത്സവങ്ങളിലൊന്നായ ഭരണി ഉത്സവം, ഭദ്രകാളി ദേവിയുടെ പ്രതിഷ്ഠയുള്ള ഈ പുരാതന ക്ഷേത്രം കേരളത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട തീർത്ഥാടന കേന്ദ്രങ്ങളിൽ ഒന്നാണ്. ക്ഷേത്രത്തിന്റെ ചരിത്രം പുരാതന കാലം മുതൽക്കുള്ളതാണ്. കൂടാതെ അത് തനതായ ആചാരങ്ങൾക്കും ഉത്സവങ്ങൾക്കും പേരുകേട്ടതാണ്. സെൻ്റ് തോമസ് ചർച്ച് ഇന്ത്യയിലെ ഏറ്റവും പഴക്കമേറിയ ക്രിസ്ത്യൻ ദേവാലയങ്ങളിൽ ഒന്നാണ് കൊടുങ്ങല്ലൂർ saint Thomas church. Saint Thomas ശ്ലീഹായുടെ സന്ദർശനം ക്രിസ്ത്യൻ സമൂഹത്തിന് ചരിത്രപരമായ പ്രാധാന്യമുള്ള ഈ പള്ളി പുരാതന വാസ്തുവിദ്യക്കും സമാധാനപരമായ അന്തരീക്ഷത്തിനും പേരുകേട്ടതാണ്. മാർത്തോമ പൊന്തിഫിക്കൽ ദേവാലയം റോമിലെ സെന്റ് പീറ്റേഴ്സ് ബസിലിക്കയെ അടിസ്ഥാനമാക്കി നിർമ്മിച്ച ഈ ദേവാലയം സെന്റ് തോമസ് ഇന്ത്യയിൽ ഇറങ്ങിയതിന്റെ ഓർമ്മക്കുറിപ്പ് പോലെയാണ്. അതിനുള്ളിൽ അദ്ദേഹത്തിന്റെ വരവ് ചിത്രീകരിക്കുന്ന ഒരു പെയിന്റിംഗ് ഉണ്ട്. സെന്റ് തോമസിന്റെ വലതു കൈയുടെ അസ്ഥി ഇവിടെ ഒരു തിരുശേഷിപ്പായി സൂക്ഷിച്ചിരിക്കുന്നു. പുരാവസ്തു മ്യൂസിയം പുരാതന നാണയങ്ങൾ, ശില്പങ്ങൾ, ലിഖിതങ്ങൾ എന്നിവയുൾപ്പെടെ പ്രദേശത്തിന്റെ ചരിത്രത്തിന്റെ വിവിധ കാലഘട്ടങ്ങളിലെ പുരാവസ്തുക്കളും പ്രദർശനങ്ങളും ഉൾക്കൊള്ളുന്ന ആർക്കിയോളജിക്കൽ മ്യൂസിയം കൊടുങ്ങല്ലൂരിന്റെ സമ്പന്നമായ ചരിത്രവുമാണ്. പുന്നമട തടാകം കൊടുങ്ങല്ലൂരിൽ നിന്നും അല്പം യാത്ര ചെയ്താൽ പുന്നമട തടാകം ശാന്തമായ സൗന്ദര്യത്തിനും ശാന്തമായ അന്തരീക്ഷത്തിനും പേരുകേട്ടതാണ്. ഇത് ബോട്ട് സവാരിക്കുള്ള അവസരങ്ങൾ പ്രദാനം ചെയ്യുന്നു. കൂടാതെ പ്രകൃതിക്ക് നടുവിൽ വിശ്രമിക്കാനുള്ള മികച്ച സ്ഥലവുമാണ്.
കോട്ടപ്പുറം കോട്ട ആയിരത്തി അഞ്ഞൂറ്റി ഇരുപത്തി മൂന്നിൽ പോർച്ചുഗീസുകാർ നിർമ്മിച്ച കോട്ടയാണ് കൊടുങ്ങല്ലൂർ കോട്ട. കോട്ടപ്പുറം എന്ന സ്ഥലത്താണിത്. കോട്ടപ്പുറം കോട്ട, ക്രാങ്കന്നൂർ കോട്ട, സെന്റ് തോമസ് കോട്ട, ടിപ്പുവിൻ്റെ കോട്ട എന്നും അറിയപ്പെടുന്നു. കൊച്ചിയിലെ പോർച്ചുഗീസ് മേധാവിത്വത്തിലുള്ള മൂന്ന് നെടും തൂണുകളിലൊന്നാണിത്. മറ്റു രണ്ടെണ്ണം ആയിരത്തി അഞ്ഞൂറ്റി അഞ്ചിൽ നിർമ്മിച്ച ഇമ്മാനുവൽ കോട്ടയും ആയിരത്തി അഞ്ഞൂറ്റി മൂന്നിലെ പള്ളിപ്പുറം കോട്ടയും ഐക്കോട്ട എന്നും പറയും. മുനക്കൽ ബീച്ച് അഴീക്കോടിലെ ഒരു ബീച്ചാണ് മുനക്കൽ ബീച്ച്. കൊടുങ്ങല്ലൂർ പട്ടണത്തിൽ നിന്ന് ഏഴ് കിലോമീറ്റർ അകലെ അറബിക്കടലിൻ്റെ തീരത്താണ് ഈ ഗോൾഡൻ മണൽ ബീച്ച്. ഇത് തൃശൂർ ജില്ലയിലെ ഏറ്റവും വലിയ ബീച്ചാണ്. ഒരു പരിസ്ഥിതി സൗഹൃദ ബീച്ചാണിത്. ബീച്ചിൻ്റെ അതിമനോഹരമായ സൗന്ദര്യവും ശാന്തമായ അന്തരീക്ഷവും ആധുനിക ജീവിതത്തിൻ്റെ പിരിമുറുക്കങ്ങളിൽ നിന്നും ആകുലതകളിൽ നിന്നും വിശ്രമിക്കാൻ അനുയോജ്യമായ സ്ഥലമാക്കി മാറ്റിയ ഈ കടൽ തീരത്തിന് സമീപം നിരവധി റിസോർട്ടുകളും കടകളും ഉണ്ട്. ബീച്ച്, വോളിബോൾ, ആഴക്കടൽ മത്സ്യബന്ധനം, മറ്റു വിവിധ ജലകായിക വിനോദങ്ങൾ എന്നിവയിൽ ഏർപ്പെടാം. കൊടുങ്ങല്ലൂരിൽ നിന്ന് ഇരുപത്തിനാല് കിലോമീറ്റർ അകലെയുള്ള കൊരട്ടി മുത്തി പള്ളി. പെരുന്നാളിൻ്റെ മാതാവിൻ്റെ തിരുസ്വരൂപം സ്ഥാപിക്കുന്നത് കൊരട്ടിയിലെ സെന്റ് മേരീസ് ഫെറോന പള്ളിയിലെ രൂപപ്പുര കേരളത്തിലെ പരമ്പരാഗത ഹിന്ദു വാസ്തുവിദ്യ ശൈലിയിലാണ് നിർമ്മിച്ചിരിക്കുന്നത്. വേളാങ്കണ്ണി കഴിഞ്ഞാൽ ഏറ്റവും അധികം ആളുകൾ സന്ദർശിക്കുന്ന ക്രിസ്ത്യൻ തീർത്ഥാടന കേന്ദ്രമാണിത്. പള്ളിയുടെ ചുമരിൽ മേരിയുടെ ജീവിതം ചിത്രീകരിക്കുന്ന ദൃശ്യങ്ങൾ ചിത്രീകരിച്ചിട്ടുണ്ട്. കൊടുങ്ങല്ലൂരിൽ നിന്നും ഇരുപത്തഞ്ച് കിലോമീറ്റർ അകലെയുള്ള തൃപ്രയാർ രാമക്ഷേത്രം പ്രസിദ്ധമായ ഹിന്ദു തീർത്ഥാടന കേന്ദ്രമാണ് തൃപ്രയാർ ശ്രീരാമക്ഷേത്രം. ഇവിടെ ചതുർഭുജ വിഷ്ണു രൂപത്തിൽ നാലു കൈകളുള്ള രാമപ്രതിമയാണ്. പൂരം ഉത്സവവും ഓണക്കാലത്തെ വള്ളം കളിയാണ് ഇവിടെ ആഘോഷിക്കുന്ന പ്രധാന ആഘോഷങ്ങൾ. സ്നേഹത്തീരം ബീച്ച് കേരളത്തിലെ തൃശൂർ ജില്ലയിലെ തളിക്കുളത്തുള്ള ബീച്ചാണ് സ്നേഹത്തീരം ബീച്ച് അല്ലെങ്കിൽ ലവ് ഷോർ. അറബിക്കടലിൻ്റെ തീരത്ത് സ്ഥിതി ചെയ്യുന്ന ഇത് എല്ലാ സീസണിലും ആഭ്യന്തര വിനോദസഞ്ചാരികളെ ആകർഷിക്കുന്നു. രണ്ടായിരത്തി പത്തിൽ ടൂറിസം വകുപ്പ് ഈ ബീച്ചിനെ മികച്ച ബീച്ച് ടൂറിസം ഡെസ്റ്റിനേഷനായി തിരഞ്ഞെടുത്തു. വാണിജ്യ വ്യവസായങ്ങൾ ചരിത്രം രേഖപ്പെടുത്തുന്നതിന് മുമ്പേ തന്നെ കൊടുങ്ങല്ലൂർ ഒരു പ്രധാന വാണിജ്യ കേന്ദ്രമായിരുന്നു. ലോകത്തിലെ എല്ലാ രാജ്യങ്ങളിൽ നിന്നുള്ള കപ്പലുകൾ ഇവിടെ വന്നിരുന്നു എന്ന് പ്ലീനിയും പെരിപ്ലസിന്റെ എഴുത്തുകാരനും മറ്റും രേഖപ്പെടുത്തിയിരിക്കുന്നു. കോട്ടപ്പുറം തൃശൂർ ജില്ലയുടെ തന്നെ പ്രധാന വാണിജ്യ കേന്ദ്രമാണ്. തിങ്കൾ മുതൽ വ്യാഴം വരെയാണ് ഇവിടുത്തെ പ്രധാന വാണിജ്യ ദിനങ്ങൾ. ഗതാഗത മാർഗങ്ങൾ ദേശീയപാത അറുപത്താറ് കടന്നു പോകുന്നത് കൊടുങ്ങല്ലൂർ പട്ടണത്തിൽ കൂടിയായതിനാൽ ഗുരുവായൂർ, കോഴിക്കോട്, കണ്ണൂർ, മംഗലാപുരം ഭാഗത്തേക്ക് കൊടുങ്ങല്ലൂരിൽ നിന്നും പ്രൈവറ്റ് ബസ്സുകളും K S R T C ബസ്സുകളും ലഭ്യമാണ്. അതുപോലെ തന്നെ നോർത്ത് പറവൂർ, ആലുവ, എറണാകുളം, ആലപ്പുഴ, തിരുവനന്തപുരം ഭാഗത്തേക്കും ബസ്സുകൾ ലഭ്യമാണ്. ജില്ലാ ആസ്ഥാനമായ തൃശൂർ, സമീപ പട്ടണങ്ങളായ ഇരിഞ്ഞാലക്കുട, ചാലക്കുടി, നെടുമ്പാശ്ശേരി വിമാനത്താവളം, മാള, അങ്കമാലി എന്നിവിടങ്ങളിലെയും ബന്ധിപ്പിക്കുന്ന റോഡുകളും കൊടുങ്ങല്ലൂരിൽ നിന്നുമുണ്ട്.
K S R T C കൊടുങ്ങല്ലൂർ sub ഡിപ്പോയിൽ നിന്നും സമീപ പ്രദേശങ്ങളിലേക്കും ദീർഘദൂരത്തേക്കും സർവീസുകൾ ലഭ്യമാണ്. മുപ്പത്തൊന്ന് കിലോമീറ്റർ അകലെയുള്ള കൊച്ചിൻ ഇന്റർനാഷണൽ എയർപോർട്ടാണ് ഏറ്റവും അടുത്തുള്ള വിമാനത്താവളം. മുപ്പത്തൊമ്പത് കിലോമീറ്റർ അകലെയുള്ള തൃശ്ശൂരും ഇരുപത്തൊന്ന് കിലോമീറ്റർ അകലെയുള്ള ഇരിഞ്ഞാലക്കുടയും ആണ് തൊട്ടടുത്തുള്ള റെയിൽവേ സ്റ്റേഷൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി മൂന്നിൽ ദേശീയ ജലമാർഗമായി പ്രഖ്യാപിക്കപ്പെട്ട ദേശീയ ജലപാത മൂന്ന് കേരളത്തിലാണ്. വെസ്റ്റ് കോസ്റ്റ് കനാലിൻ്റെ കൊല്ലം കോട്ടപ്പുറം പാതയും ചമ്പക്കര ആലുവ കനാലുകളും ചേർന്നതാണ് ഇത്. കേരളത്തിലെ ഏറ്റവും തിരക്കേറിയ യാത്രാ ബോട്ട് ജെട്ടിയായ വൈക്കം ഈ ജലപാതയുടെ ഭാഗമാണ്. ഇരുപത്തിനാല് മണിക്കൂറും പ്രവർത്തിക്കുന്ന ഇന്ത്യയിലെ ആദ്യത്തെ ജലപാതയും ദേശീയ ജലപാത മൂന്ന് ആണ്. വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ. സർക്കാർ മേഖലയിലും സ്വകാര്യ മേഖലയിലും ഇവിടെ വിദ്യാഭ്യാസ കേന്ദ്രങ്ങൾ സ്ഥിതി ചെയ്യുന്നു. കൊടുങ്ങല്ലൂർ ഗേൾസ് കാങ്കന്നൂർ എലിമെന്ററി സ്കൂൾ എന്ന പേരിൽ ആയിരത്തി എണ്ണൂറ്റി തൊണ്ണൂറ്റി ആറിൽ കൊടുങ്ങല്ലൂർ ശ്രീ കുരുമ്പ ക്ഷേത്രത്തിന്റെ സത്രം ഹാൾ എന്നറിയപ്പെട്ടിരുന്ന കെട്ടിടത്തിൽ കൊച്ചി മഹാരാജ ബ്രിട്ടീഷ് ഗവൺമെന്റിന്റെ സഹായത്തോടെ കൊടുങ്ങല്ലൂരിലെ ഹൈന്ദവ വിഭാഗത്തിലെ കുട്ടികൾക്കായി സ്ഥാപിച്ച വിദ്യാലയമാണിത്. മലയാളം, ഇംഗ്ലീഷ് എന്നീ രണ്ട് വിഭാഗങ്ങളാണ് സത്രം ഹാളിലെ ഈ വിദ്യാലയത്തിലുണ്ടായിരുന്നത്. ഇംഗ്ലീഷ് മീഡിയത്തിലെ കുട്ടികൾക്ക് ഉയർന്ന ഫീസ് നൽകേണ്ടിയിരുന്നു. അതിനാൽ തന്നെ ആ വിഭാഗത്തിൽ സവർണ വിഭാഗത്തിലെ സമ്പന്ന വർഗത്തിലെ കുട്ടികളാണ് പഠിച്ചിരുന്നത്. മലയാളം മീഡിയത്തിലെ കുട്ടികൾക്ക് ഫീസ് ഇളവ് അനുവദിച്ചിരുന്നു. പക്ഷേ കുട്ടികൾക്ക് മീഡിയം വ്യത്യാസമില്ലാതെ എല്ലാ വിഷയങ്ങളും പഠിക്കാനുള്ള സ്വാതന്ത്ര്യം ഉണ്ടായിരുന്നു. മലയാളം, സംസ്കൃതം, ഇംഗ്ലീഷ്, കണക്ക്, സംഗീതം, ചിത്രരചന, കരകൗശലം ഇങ്ങനെ വ്യത്യസ്ത മേഖലയിൽ കുട്ടികൾക്ക് പഠനം നടന്നിരുന്നു. അധ്യാപകർ പലരും ഹൈന്ദവ സമൂഹത്തിന് ഉന്നതകുല കുടുംബങ്ങളിൽ നിന്നുള്ളവരായിരുന്നു. പിന്നീട് ഉണ്ടായ സാമൂഹിക മാറ്റങ്ങൾക്കനുസരിച്ച് എല്ലാ വിഭാഗത്തിലെയും കുട്ടികൾക്ക് സത്രം ഹാളിലെ ഈ വിദ്യാലയത്തിലേക്ക് പ്രവേശനം നൽകി. കൂടുതൽ കുട്ടികൾ വിദ്യാലയത്തിലേക്ക് പ്രവേശനം വന്നപ്പോൾ സത്രം ഹാളിലെ സ്ഥലം മതിയാകാതെ വന്നതിനെ തുടർന്ന് ആയിരത്തി തൊള്ളായിരത്തി ഇരുപത്തഞ്ചിൽ ഇന്ന് കാണുന്ന സ്ഥലത്തേക്ക് സ്കൂളിനെ മാറ്റി സ്ഥാപിച്ചു. ആ വർഷം തന്നെ എലിമെന്ററി സ്കൂൾ എന്നത് ഹൈസ്കൂൾ ആയി ഉയർത്തുകയും ചെയ്തു. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി തൊണ്ണൂറ്റെട്ട് തൊണ്ണൂറ്റൊമ്പത് അധ്യയന വർഷത്തിൽ സ്കൂളിൽ ഹയർ സെക്കൻഡറി വിഭാഗം കൂടി അനുവദിച്ചു. പ്രധാന വ്യക്തിത്വങ്ങൾ: കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ, P Bhaskaran, M N Vijayan, Bahadur Muhammad Abdurahiman Sahib, E Gopalakrishna Menon, K M Seethi Sahib, K M Ibrahim, Manappadan V K Rajan, advocate K T Achuthan, Kodungallur Kunhikutty Thampuratti, Guru Gopalakrishnan, Kamal. ഇവിടെ സന്ദർശിക്കാൻ ഏറ്റവും അനുയോജ്യമായ സമയം ഒക്ടോബർ മുതൽ മാർച്ച് വരെയുള്ള സമയമാണ്. നല്ല കാലാവസ്ഥയും കാഴ്ചകളും കാണുന്നതിന് അനുയോജ്യമായ സമയം. മതപരമായ സ്ഥലങ്ങൾ സന്ദർശിക്കുമ്പോൾ മാന്യമായി വസ്ത്രം ധരിക്കുകയും പ്രാദേശിക ആചാരങ്ങളെ ബഹുമാനിക്കുകയും ചെയ്യുക. ഇതിൻ്റെ മറ്റു ചരിത്ര ഭാഗങ്ങൾ വരും ദിവസങ്ങളിൽ നിങ്ങളുടെ മുന്നിലേക്ക് എത്തും എന്ന് ശുഭപ്രതീക്ഷയോടെ ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും മറക്കണ്ട. അതുപോലെ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ചെയ്യണേ. ആ മൂലയിൽ നിൽക്കുന്ന ബെൽ ഐക്കൺ ഒന്ന് ഞെക്കി പൊട്ടിക്കണേ. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം. അതുവരെക്കും ബൈ ബൈ.